മധ്യവയസ്കനെ ഹണി ട്രാപ്പിൽ കുടുക്കി 5 ലക്ഷം രൂപ തട്ടിയെടുത്ത രണ്ട് യുവതികൾ ഉൾപ്പെടെ 7 പേർ പോലീസിന്റെ കസ്റ്റഡിയിലായി. കാസർഗോഡാണ് സംഭവം. കോഴിക്കോട് പെരുമണ്ണ സ്വദേശി 37 വയസ്സുള്ള പി ഫൈസൽ, ഇയാളുടെ ഭാര്യ പന്തീരങ്കാവ് കുറ്റിക്കാട്ടൂർ സ്വദേശിനി 29 വയസ്സുള്ള എം പി റുബീന, കാസർഗോഡ് ഷിറിബാഗിലു സ്വദേശി 48 വയസ്സുള്ള എൻ സിദ്ദിഖ്, മാങ്ങാട് സ്വദേശി 40 വയസ്സുള്ള ദിൽഷാദ്, മുട്ടത്തൊടി സ്വദേശിനി 40 വയസ്സുള്ള നഫീസത്ത്, 32 വയസ്സുള്ള അബ്ദുല്ല കുഞ്ഞി, പടന്നക്കാട് സ്വദേശി 42 വയസ്സുള്ള റഫീഖ് എന്നിവരെയാണ് മേൽപ്പറമ്പ് പോലീസ് പിടികൂടിയത്. മങ്ങാട് താമരക്കുഴി തൈവളപ്പിൽ സ്വദേശിയെ ഏഴംഗ സംഘം ഹണി ട്രാപ്പിൽ കുടുക്കി 5 ലക്ഷം രൂപ തട്ടിയെടുക്കുകയായിരുന്നു. ദിൽഷാദാണ് ഹണി ട്രാപ്പിന്റെ മുഖ്യ ആസൂത്രകൻ. റുബീന വിദ്യാർത്ഥി എന്ന വ്യാജേന പരാതിക്കാരനുമായി സൗഹൃദം സ്ഥാപിച്ചു. പഠനാവശ്യത്തിനായി ലാപ്ടോപ്പ് വാങ്ങി നൽകണമെന്നും ആവശ്യപ്പെട്ടു. ലാപ്ടോപ്പ് വാങ്ങി നൽകാനായി മംഗലാപുരത്തെത്തിയ പരാതിക്കാരനെയും ചേർത്ത് നിർത്തി സംഘം നഗ്നചിത്രങ്ങൾ പകർത്തുകയായിരുന്നു. തുടർന്ന് 5 ലക്ഷം ആവശ്യപ്പെട്ടു. 10,000 അന്ന് തന്നെ വാങ്ങി. ബാക്കി തുക പടന്നക്കാട് വെച്ചും സംഘം കൈക്കലാക്കി. എന്നാൽ വീണ്ടും ഭീഷണി തുടർന്നതോടെയാണ് പരാതിക്കാരൻ പോലീസിനെ സമീപിച്ചത്. പോലീസിന്റെ നിർദ്ദേശമനുസരിച്ച് പണം നൽകാമെന്ന് അറിയിച്ചാണ് സംഘത്തിനെ വരുത്തി പിടികൂടിയത്. MALAYALAM TELEVISION, Kasaragod.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.